അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സന്തോഷ ദിനമാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, നമ്മളെ ഷെഡും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കാൻ വേണ്ടി സ്ഥലം നമ്മൾ ലീസിന് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് എവിടെയല്ല, നമ്മളാ കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ആ സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ചള്ളയാണ് ഈ പറഞ്ഞതുപോലെ തന്നെ. അതിൻ്റെ ബാക്കിൽ ആ മരം നിൽക്കുന്നതിൻ്റെ പുറകിൽ കുറച്ച് സ്പേസ് ഉണ്ട്, ഒരു ചതുരത്തി. ആ സ്പേസ് നമ്മൾ ക്ലിയറാക്കി എടുക്കണം. അപ്പം നമ്മുടെ കച്ചവടം ഭാഗ്യമുള്ളൊരു സ്ഥലമായിരുന്നു ഇവിടെ. അപ്പം നമ്മുടെ അതേണ്ടേ കൂട്ടുകാർ സുഭാഷ് വന്നിട്ടുണ്ട്. അപ്പോൾ സുഭാഷും നമ്മൾ വേണ്ടപ്പെട്ട കുറേ ആൾക്കാരുടെ അടുത്തെല്ലാം ചോദിച്ചപ്പോൾ അത്യാവശ്യം സെയിൽ കിട്ടുന്ന ഒരു സ്പോട്ടാണിത്. അത്യാവശ്യം ഇവിടെ ഈ സൈഡെല്ലാം കോൺക്രീറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ളൊരു സെറ്റപ്പും ഉണ്ട്. ഇവിടെ എല്ലാം കോൺക്രീറ്റ് വരാനുള്ളതാണ് കേട്ടോ, നമ്മൾ ചെയ്യേണ്ടതല്ല, റോഡ് പണിക്കാരെല്ലാം ക്ലിയർ ആക്കി തരും. അപ്പം അവിടെ അകത്ത് വേണേൽ കയറ്റിയിടാം. അതിനൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ട്, ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സ്ഥലത്ത് അവിടെ കുറേ വേസ്റ്റും കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്, കല്ലെല്ലാം കിടപ്പുണ്ട്. അതെല്ലാം ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്ത് നല്ല ലെവലാക്കിയിടണം. അപ്പം കുറേ വേസ്റ്റുണ്ട്, അതെല്ലാം വാരി മൂടി കുഴിച്ചിടണം കേട്ടോ. അതിന് നമ്മൾ രാവിലെ വന്നിരിക്കുകയാണ്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജെ സി ബി ഇനിയിപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഓസ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അവരുടെ കുടിവെള്ളമാണ് കേട്ടോ, കുറേ വീട്ടിലേക്ക് പോകുന്ന കുടിവെള്ളമാണ്. അതിൻ്റെ അടിയിൽ കൂടെ കയറുമെന്നറിയത്തില്ല. അത് വലിച്ച് മുകളിലോട്ട് കെട്ടണമെന്നുണ്ടെങ്കിലും ഇനി ആകാശത്തെ കെട്ടാൻ പറ്റുള്ളൂ, ഇടയില്ല. എങ്ങനെയും ചെയ്ത് വണ്ടി കയറ്റണം. അപ്പോൾ ഇന്ന് ഇച്ചിരി വെയിലുണ്ട്, അപ്പോൾ അത് അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. കറക്റ്റ് സമയത്ത് നമ്മുടെ സുഭാഷും ഉണ്ടായിരുന്നു. അന്നേരം ഇപ്പം വിളിച്ചപ്പം ഫ്രീ ആയിരുന്നപ്പോൾ വന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. നമുക്ക് അതെല്ലാം ക്ലിയർ ആക്കി അങ്ങോട്ട് കയറുമ്പോൾ അത് ബാക്കിയുള്ള വിഷ്വൽസ് എല്ലാം കാണിക്കാം കേട്ടോ.
ആ ചേച്ചി
നമ്മുടെ ജെ സി ബി വരുന്നുണ്ട് കേട്ടോ.
നമ്മുടെ അല്ല, ആരുടെ?
ഇതാണോ?
ഈ ലോറി വഴിയുടെ വഴിപ്പണിക്കാരൻ.
ഇതല്ലേ? ഇതല്ല. ആ, ഇത് വഴിപണിക്കാരുടെ കേട്ടോ. ആ, ഇതാണാ, ഇതാന്ന് തോന്നുന്നു.
ഏ പി ഡബ്ല്യു ഡി എന്നല്ലേ എഴുതിയത്?
ഇതാണോ ജെ സി ബി? ഇതാ, പക്ഷെ നമുക്കുള്ളത് ഇതാണോ എന്ന് അറിയത്തില്ല. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. സ്പോട്ട് എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞില്ല, ഏത് സ്പോട്ടായിരുന്നെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ട് പറയണം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ഒരു പരിശ്രമമാണ്. നമ്മൾ കുറേ പരിപാടികളൊക്കെ ചെയ്തിട്ട് സക്സസ് ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഒരു കടയോ? ആ ആ എവിടായിട്ടാ? ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു അവസാനത്തെ പിടിവള്ളിയാന്ന് പറയാം ഈ ഒരു പ്രസ്ഥാനം. അപ്പം കുറേ ഫണ്ടിൻ്റെ കാര്യമൊക്കെ ഉണ്ട്, അതെല്ലാം റെഡിയായൊക്കെ വരുന്നുണ്ട്, പതിയായൊക്കെ ആയി വരും. ലോണിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, എല്ലാം റെഡിയായി വരും. അപ്പം നമുക്ക് ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വെയിലായതുകൊണ്ട് അല്ലേ നമുക്കിതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയൊക്കെ ഇടാം. ഒരു ചെറിയൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബോച്ചയുടെ ആ പുള്ളി വരുമെന്ന് ചിലപ്പോൾ ഒരു സൂചന തന്നിട്ടുണ്ട്. ചിലപ്പം വന്നെങ്കിൽ നമ്മുടെ കുഞ്ഞു കട ഇവിടെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബോച്ചേച്ചി നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള പരിപാടി ആരംഭിക്കുള്ളൂ കേട്ടോ. അപ്പം എന്നായാലും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി നമ്മൾ പരിപാടി ആരംഭിക്കുകയാണ്. ഓക്കെ. അപ്പോൾ വേണ്ട, നമ്മൾ ജെ സി ബി വന്നു കേട്ടോ. ഞാൻ അമ്മച്ചിയെ കൂട്ടാൻ പോയതായിരുന്നു. ഇപ്പോൾ അമ്മയും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓസൊക്കെ ക്ലിയർ ആക്കണമെന്നുണ്ട്. താഴെ ഒരു റംല ചേച്ചിയുണ്ട്, പുള്ളിക്കാരിയൊക്കെ കുടിവെള്ളമല്ലേ ഒന്ന് വിളിക്കണം. അതിന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരാൻ പോയതാണ്. അവർ വേണ്ട അതിന് മുന്നേ കയറ്റി കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എല്ലാം ക്ലിയർ ആക്കിയിട്ട് ഇപ്പോൾ വരും. പുള്ളി ചോറിനാൻ പോയതാന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ സ്പോട്ട്. എന്താണെന്ന് വെച്ചാൽ ആ ഫ്രണ്ട് കാണുന്ന അത്രയും ചപ്പെല്ലാം പറിച്ച് കളയണം. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഇല്ലി നിൽപ്പുണ്ട്, അതവിടെ നിർത്തിയേക്കാം അല്ലടാ, അത് നല്ല ഭംഗിയായിരിക്കും. അത് പറിക്കണ്ട, ബാക്കിയുള്ളതെല്ലാം പറിച്ച് ഒക്കെ വൃത്തിയാക്കാം. അപ്പോൾ ഫസ്റ്റ് മേളിൽ തന്നെ ക്ലോസറ്റാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് പരിപാടിയോടനുബന്ധിച്ച് വന്നതേ അമ്മ ചോറിനാൻ പോയി. ഇത്ര ഇത്രയും നേരം മഴ തോർന്ന് ഇവിടെ ഇപ്പൊ വരെ നിൽക്കുക.
വന്നാ പോരായിരുന്നോ?
ഇപ്പോഴാ ചോറുണ്ടത്. അയ്യോ കൊള്ളാം. അപ്പൊ നമ്മുടെ ജെ സി ബി പരിപാടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ആ അവൻ അന്നേരം ഇപ്പോൾ സുഭാഷ് എല്ലാം പറഞ്ഞെല്ലാം കൊടുത്തിട്ടുണ്ട്. അമ്മ വേണ്ട അവിടെ നിന്ന് സംസാരിക്കുവാണ് കേട്ടോ. കൂട്ടുകാർ അമ്മയുടെ അല്ലാത്ത അല്ലാതെ തന്നെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട കൂട്ടുകാരാ അൽഫോൻസ്. അപ്പൊ നമ്മുടെ ഈ ഇന്ന് ജെ സി ബി നമ്മുടെ സുറിച്ചേട്ടൻ്റെയാണ്. സുറിച്ചേട്ടൻ അക്കിയുടെ കൂടെ പഠിച്ചതാ, മൂത്ത ആളുടെ കൂടെ പഠിച്ചതാണ്. അവർ ഒരേ ക്ലാസ്സിൽ പത്താം ക്ലാസ് വരെ അല്ലേ ഏട്ടായി? എട്ട് തൊട്ടോ അതോ അല്ലേ എട്ടാം ക്ലാസ് തൊട്ടാണോ? ആ അപ്പം പുള്ളിക്കാരൻ്റെ ജെ സി ബി ആണ് നമ്മൾ അവിടെ ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, ആ ഒരു കൂട്ടത്തിലുള്ളതാണ് നമ്മുടെ സുരിച്ചേട്ടൻ കേട്ടോ. ജെ സി ബിക്ക് ഓട്ടങ്ങൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. അവനൊരു പാവം വാക്കത്തിയായിട്ട് പോയിട്ടുണ്ട്. ആ ഫ്രണ്ടൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് വെട്ടി ഒന്ന് റെഡിയാക്കാനായിട്ട്.
എന്നാൽ ഇപ്പോൾ അത്യാവശ്യമേ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഉണ്ടെന്നൊരു ചെറിയ പബ്ലിസിറ്റിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം നല്ലവണ്ണം സപ്പോർട്ടൊക്കെ ചെയ്യും. സുഭാഷ് മാത്രം ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ ഏട്ടാ, അവനവർക്കുമായിരിക്കും ഇന്ന് പണിക്ക് പോയാൽ മതിയായിരുന്നു. സെറ വന്നോട്ടെ, സെറ. വാവ്, എൻ്റെ പൊന്നു അച്ചാമാരെ, ഇതാണ്ടോ ഫുള്ള് വേസ്റ്റാ കേട്ടോ. വേസ്റ്റെന്ന് പറഞ്ഞാൽ വേസ്റ്റിൻ്റെ എട്ട് കളിയാ. ഇതിനും വേണ്ടി വേസ്റ്റ് ഇതിനകത്തുണ്ടായിരുന്നു. പുള്ളി അവിടെ ഒരു കുഴി കുത്തിയിട്ട് അതിനെ മൂടുവാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കല്ലുണ്ട്, കല്ല് പിറക്കി മാറ്റണം. വേസ്റ്റ് ഇതുപോലും പിടിക്കുന്നില്ലെന്ന് തോന്നുന്നു. ജെ സി ബിയുടെ കൈ പോലുമേ.
തെന്നിപ്പോ.
വേണ്ട, ഇത്രയും വൃത്തിയാക്കിയേ കേട്ടോ. അപ്പോൾ നല്ല തെളിച്ചമായില്ലേ. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ ഒന്ന് റെഡിയാക്കുമ്പോൾ ഓക്കെ ആവും. അപ്പം മഴ തുടങ്ങി കേട്ടോ മച്ചാന്മാരെ. അമ്മപ്പൊന്നു ഇവിടെ നിൽപ്പുണ്ട്.
ഈ മഴയത്ത് അമ്മപ്പൊന്നിനെ കൊണ്ട് നിർത്തിയേക്കുവാ.
പൊക്കോ, ആരാ പറഞ്ഞു നിൽക്കാൻ? നമ്മള് ദേ അത്രയും വൃത്തിയാക്കി. ഒരു സന്തോഷമുണ്ട്. സുഭാഷ് ദൈൻ്റെ അടിയിലുണ്ട്. നമ്മുടെ തൽക്കാലത്തിനുള്ള പരിപാടി കഴിഞ്ഞു കേട്ടോ. ആ ഓക്കെ. ജെ സി ബി വരെ കറങ്ങുവാണല്ലോ. ജെ സി ബിയെ നമ്മൾ തോപ്പിക്കാൻ പറ്റത്തില്ല, അതെങ്ങനെയും കയറും. അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവർ പോയി കേട്ടോ. പോയിട്ട് അമ്മച്ചിയെ കൊണ്ട് ഞാൻ ഒന്നുകൂടെ വന്നതാണ്. അപ്പോൾ ചെറിയ കുറേ കാര്യങ്ങളും കൂടെ നമ്മുടെ ഈ ഇതിൻ്റെ ഓണറുടെ ഓണർക്ക് റെഡിയാക്കി കൊടുക്കാനുണ്ടായിരുന്നു. അതും ഒക്കെ റെഡിയാക്കി. അപ്പോൾ ലോണിന് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം പറഞ്ഞെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് ഉടനെ കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നെങ്കിലേ ബാക്കിയുള്ള പരിപാടി നമുക്ക് നടത്താൻ പറ്റുള്ളൂ. പറഞ്ഞ പോലെ ഈ എന്നാ പറയണ്ടേ, ഈ ജെ സി ബിക്കാരൻ്റെ കാര്യങ്ങളൊക്കെ ഡീല് ചെയ്ത് വിടണം. അപ്പം ഒന്നുകൂടെ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കാവേ.
റോഡോ റോഡോ ആ, അതിറങ്ങുമ്പോൾ കാണിക്കാം, ഇറങ്ങുമ്പോൾ.
ആ അപ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട് ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടാണല്ലോ നമ്മളവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, എന്നായാലും ഒന്ന് റെഡിയാക്കി ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ.
ചെയ്യാൻ പറയുന്നുണ്ട്, എല്ലാവരും സഹകരിക്കണം.
അമ്മയും ഞാനും കൂടെ അവിടെ നിൽക്കുന്ന കാണുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്കൊരു ഇത് കിട്ടും. അപ്പോൾ എനിക്കൊരു അടിത്തറ ഇനി എന്നായാലും ജീവിതത്തിൽ വേണം. അതുകൊണ്ടാണ് നമ്മളൊരു കട ഇങ്ങനെ സെറ്റ് ചെയ്യാൻ തന്നെ പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ പപ്പായൊക്കെ പോയി കണ്ടോളൂ.
നമ്മുടെ അവസാനത്തെ പിടിവള്ളിയാ.
ആ അതെ അതെ, ലാസ്റ്റ് പിടിവള്ളിയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം, എല്ലാം പക്ക പക്ക നടക്കാൻ വേണ്ടി കേട്ടോ. ഓക്കെ.
Okay okay.